Kasaragod Sannakudlu Gudde Mahalingeshwara ക്ഷേത്രത്തിൽ ഭക്തിയുടെ നിറവിൽ കുണിത ഭജന നടന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി തലപ്പാടി ശാരദാ വിദ്യാനികേതന പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കുണിത ഭജന അവതരിപ്പിച്ചത്. ഭക്തിയുടെ കാഴ്ചാനുഭവവും സംഗീത നിറവും പകർന്ന കുണിത ഭജന ഭക്തർക്ക് ആത്മീയ നിർവൃതി പകർന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ഭക്തിയുടെ ഉത്സവം തീർത്ത് കാസർഗോഡ് സണ്ണക്കൂഡ്ലു ഗുഡ്ഡെ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ കുണിത ഭജന നടന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഭക്തിയുടെ നിറവിൽ ഭജന നടന്നത്. തലപ്പാടി ശാരദ വിദ്യാനികേതന പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കുണിത ഭജന അവതരിപ്പിച്ചത്. ഭക്തിയുടെ കാഴ്ചാനുഭവവും സംഗീത നിറവും പകർന്ന കുണിത ഭജന ഭക്തർക്ക് ആത്മീയ സായുജ്യം പകർന്നു. നൂറ്റി നാൽപ്പതോളം കുട്ടികളാണ് കുണിത ഭജനയിൽ അണിനിരന്നത്. ഇതാദ്യമായി ശിരസിൽ കലശവുമേന്തിയുള്ള കുണിത ഭജനയാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. ഡോക്ടർ എം വി പുരാണിക് പ്രസിഡന്റായുള്ള തലപ്പാടി ശാരദാ വിദ്യാനികേതന പബ്ലിക് സ്കൂൾ എല്ലാ മേഖലകളിലും മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സ്കൂളാണ്. ഇത്തരത്തിൽ നേരത്തെ തന്നെ ഭജന അവതരണ രംഗത്തും ഈ സ്കൂളിലെ കുട്ടികൾ സജീവമായി ഉണ്ടായിരുന്നു. തുടർന്ന് പിന്നീട് കുണിത ഭജന രംഗത്തേക്കും ചുവടുവെച്ചു. ഇതിനകം തന്നെ കർണാടകയിലുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ ഇവർ കുണിത ഭജന അവതരിപ്പിച്ചു. സ്കൂൾ അധികൃതരുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് ഓരോ ഇടങ്ങളിലുമെത്തി ഇവരുടെ ഭജന അവതരണം. വളരെ മനോഹരമായ അവതരണമായതിനാൽ തന്നെ കുണിത ഭജന അവതരിപ്പിക്കുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം മികച്ച അഭിപ്രായമാണ് ഈ സംഘത്തിന് ലഭിക്കുന്നത്. ഗുഡ്ഡെ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഭജന, തുലാഭാരം, നാഗതമ്പില, വിവിധ വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. നിരവധി ഭക്തരാണ് ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി ക്ഷേത്രത്തിൽ എത്തിയത്. News bureau, Kasaragod.